ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്ന് ചക്കുപ്പി രണ്ടാഴ്ചത്തെ അവധിക്ക് ശേഷം സ്കൂളിൽ പോവാണ്. കണ്ടോ, ഒരുങ്ങി സുന്ദരക്കൊണ്ടായിട്ട് പോകാണ്. എന്തോ
ഇന്ന് കൂളൊന്ന് മറ്റന്നാൾ എനിക്ക് മറ്റന്നാൾ അവധി.
ശരി, ഞാൻ അവധിയാണ്. ഇന്ന് ചക്കുപ്പിക്ക് സ്കൂളിൽ ന്യൂ ഇയറിന്റെയും പിന്നെ ക്രിസ്മസിന്റെയും കൂടെ പരിപാടിയാണ്.
ക്രിസ്മസിന്റെ സെലിബ്രേഷൻ.
പാർട്ടി.
പച്ച അടക്കാതിട്ടേക്കുക.
അയ്യേ, അമ്മൂസ് ആണെങ്കിൽ ചക്കുപ്പിയുടെ ബാഗെല്ലാം റെഡിയാക്കി വെക്കുന്നു.
ബാഗ്
പിന്നെ gift കൊണ്ടുപോകണം. Gift എടുത്ത് വെച്ചിട്ടുണ്ട്.
എന്റെ gift ഇതാണ്. ഞങ്ങൾ ഇന്നലെ കാണിച്ചില്ലേ, അതാ.
ആ, ഞങ്ങൾ പാക്ക് ചെയ്ത്.
പേരെഴുതി കൊടുക്കണം.
ആ ചക്കുവിന്റെ ബാഗിൽ ഒന്നുമില്ല. ചക്കുവിന്റെ ഡ്രസ്സ്, ഒരു ജോഡി ഡ്രസ്സും പിന്നെ എന്താ
ഇത് കണ്ടോ
ഇവനെ
ഉള്ളത് ചക്കു?
Gift,
അത് പിന്നെ ലാസ്റ്റ് വെക്കാം.
നമ്മുടെ സ്കൂളിൽ പോകുന്നതിൻ്റെ തൊട്ടാ, ഛേ പണിക്ക് പോകുന്നതിൻ്റെ തൊട്ടാ.
കണ്ടോ, ബാഗിൽ ഒന്നുമില്ല, ബുക്കും ഒന്നുമില്ല ചക്കുവിന്. ഒരു ജോഡി ഡ്രസ്സുണ്ട്, ഹോംവർക്ക്.
ഇന്ന് ചെല്ലുമ്പോൾ കിട്ടും. ഇന്ന് ചെല്ലുമ്പോഴത്തേക്ക് ഒരു കിൻഡൽ ഹോംവർക്ക് കിട്ടുന്നുണ്ട്.
പക്ഷെ അത് വീക്ക്ലി വൺസ് ഒക്കെ ഉള്ളൂ ഹോംവർക്ക്. പിന്നെ ചക്കുവിന്റെ സ്നാക്സ് ബോക്സ്, ദോശ ഫുള്ള് വെച്ച് കഴിച്ചോണം കേട്ടോ.
ചക്കോലിന്ന് ദോശയാണ് ഗൈസ്.
പിന്നെ ടവല്, ഇത്
പിന്നെ ടവല്, ഗൂഗിളെ
മൂക്ക് തുടങ്ങാൻ ഫ്രണ്ടിൽ അമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ.
മൂക്കുടയ്ക്കാൻ ഒരു ടവല്, പിന്നെ ചോറുണ്ണുമ്പോൾ ഒരു ടവല്,
ഇത്
അതൊന്നും ഇല്ല, അതൊക്കെ എന്ത് ചെയ്ത് ഇവിടെ വെച്ചിട്ട് എല്ലാം പഠിച്ച് ഇത്രയേ ഉള്ളൂ. ഇനി ഗിഫ്റ്റിന്റെ അകത്ത് വെച്ചേക്കാം.
വാട്ടർ ബോട്ടിൽ എന്ത് ചെയ്യും?
ആ ശരിയാ.
അയ്യോ
വെള്ളം കുടിച്ചോണേ. ചക്കു സ്കൂളിൽ പോയാൽ വെള്ളം കുടിക്കത്തേ ഇല്ല. കൊണ്ടുപോകുന്ന വെള്ളം തിരിച്ച് അത് കൂട്ട് കൊണ്ടുവരും കേട്ടോ.
ഇത് നല്ല വെയിറ്റാ.
സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഇതിനകത്ത് വെച്ചത്
അതിന്റെ അകത്തൊന്നും വെക്കാം.
ഇത് രണ്ടെണ്ണം കൂടെ ഇന്ന് രാവിലെ അടിയാവുമല്ലോ.
ഗിഫ്റ്റിനകത്തൊക്കെ വെള്ളം വിടാനോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിച്ചോണം. തിരിച്ചു വരുമ്പോ വെള്ളം കൊണ്ട് വന്നേക്കല്ലേ.
എന്തൊട്ട് രാവിലെ ഓ റൈസ് സൂപ്പ്.
കഞ്ഞിവെള്ളം.
അയ്യോ, എന്താ നീ ചിരിക്കുന്നേ?
ബട്ടൺ തൊട്ട് കുത്തി തരാം.
ആ, കൂത്താൻ കൂത്താം.
ബട്ടൺസ് കുത്തണ്ട, അങ്ങനെ ഇട്ടാ മതി. അയ്യോ, ചക്കുന്റെ കഴുത്തിലെ മാല ഊരിയില്ല.
ആ, ഇനിയിപ്പോൾ ഞങ്ങൾ ചക്കുപ്പിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ പോവാണ്. ചക്കുവിൻ്റെ സ്കൂളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. എന്തായാലും പുതിയ ആൾക്കാർക്ക് ഒന്നുകൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ചക്കുവിൻ്റെ സ്കൂളെല്ലാം ഒന്ന് കാണിക്കാം. ചക്കുപ്പ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. കാരണം ഇന്ന് അങ്ങോട്ട് gift കൊടുക്കുന്നു, ഇങ്ങോട്ട് gift കിട്ടുന്നു. കുറച്ച് കഴിയുമ്പോൾ ഞാൻ കാണിക്കാം ഇവനെന്താ gift കിട്ടുന്നത്. ഇവിടുന്ന് കിട്ടിയാൽ
കിട്ടിയാല്
മൊത്തം പറയുവാണ് എനിക്ക് എന്തുവാ കിട്ടിയിട്ടല്ലേ പറയുവാണ് എന്ന് മസാല ദോശയാണോ പൂരിയാണോ പറയുക.
ഇത് നൂരിക്കാം മുത്ത്.
ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് അങ്ങോട്ട് നടക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ ആ പോകുന്ന വഴി ഒരു കെട്ടിടം പണി, പിന്നെ ഒരു അയ്യത്തോട് കയറി പോകണം. അവിടെ മൊത്തം വേസ്റ്റും ഒക്കെ കൊണ്ടിട്ടേക്കുവാണ്.
പട്ടികള്
പട്ടികള്
ഇല്ലാതെ നമുക്ക് അതിലേ പോയാൽ മതിയായിരുന്നു. അതുകൊണ്ട് നമ്മളിപ്പം വട്ടം കറങ്ങി സ്കൂട്ടറെ പോകണം. പിന്നെ ഇന്നാളെ ഞങ്ങൾക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. പിന്നെ ചക്കുപ്പയ്ക്ക് ഞങ്ങൾ ഒരാൾ കൊണ്ടുവരുന്ന പേടിയാണ്, രണ്ടുപേരും കൂടെ ഒരുമിച്ച് കൊണ്ടുവരണം.
വാ. അപ്പൊ ചക്കു എല്ലാവർക്കും പറ, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാമേന്ന് പറ.
ചക്കുപ്പി രണ്ട് സ്കൂളിൽ പോണ കൈ.
ഞാൻ സ്കൂളിൽ പോയിട്ട് വരാം.
ഓക്കെ. ചക്കുപ്പിയുടെ സ്കൂളും ഉണ്ട്. അതാ
നിന്റെ ഓഫീസിൽ നിന്ന് മെസ്സേജ് വരുന്നു.
എന്ത്, എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്. എനിക്ക് 9:30-ക്കാണ് കയറേണ്ടത്. ഇപ്പോൾ ഒരു 9:25 ആയിട്ടുണ്ട്. 5 മിനിറ്റോടെ നമ്മൾ തിരിച്ചിപ്പോൾ പോകും.
ദേണ്ട് പോകുന്നു ചക്കുപ്പി. ചക്കുപ്പിയുടെ സ്കൂളിൻ്റെ ഇവിടെ കുറേ ബലൂണൊക്കെ വെച്ചിട്ടുണ്ട്. അയ്യോ, ടീച്ചർ നമുക്കെല്ലാം ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാണ്. ആണ്ട് നമ്മുടെ ചക്കുപ്പി കയറിപ്പോയി. ചക്കുപ്പി എങ്ങനെ അകത്ത് കയറി പോയിട്ടുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തിരിച്ചു പോട്ടെ. ഇനി ഇവിടെ നിന്ന് ചിലപ്പോൾ അവൻ അതിനകത്തോട് നോക്കിയിട്ടേ അവൻ പെട്ടെന്ന് വേണേ കരയും. ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോട്ടെ, എനിക്ക് ഡ്യൂട്ടിക്ക് വന്നു ഗൈസ്. ഗൈസ്, അങ്ങനെ ചക്കുപ്പിനെ നമ്മൾ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വീട്ടിൽ കയറി വന്നു. അങ്ങനെ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ ഇവിടെ നിന്ന് സാധനം മോഷണം പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ ക്യാമറയിൽ പോയി നോക്കി അതാരാന്ന് കണ്ടുപിടിച്ചിട്ട് പിന്നെ അവരുടെ വീട്ടിൽ പോയി ചോദിച്ച ആ സാധനം നമ്മളോട് ചോദിക്കാതെ നമ്മുടെ എന്താണെന്ന് കാണിച്ചു തരാം. കാറിൻ്റെ അടുത്ത് നമ്മൾ ഗേറ്റ് ഇങ്ങനെ തുറന്നു വരുമ്പോൾ വന്ന് അടിക്കാതിരിക്കാൻ വേണ്ടി ഒരു കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇഷ്ടിക. ഇവിടെ ആണെങ്കിൽ ഇതെല്ലാം കാശ് കൊടുത്ത് മേടിച്ചോണ്ട് വന്നു. മറ്റേ വലിയ സിമെൻറ്റ് കട്ടയില്ലേ, അതൊരെണ്ണം മേടിച്ചോണ്ട് വെച്ചായിരുന്നു നമ്മളോട്. ഈ സൈഡിലോട്ട് വെച്ചായിരുന്നു. 50 രൂപ കൊണ്ടായിരുന്നു ഒരു കട്ടയ്ക്ക്. 50 രൂപയ്ക്കല്ലേ ഈ സാധനം കിട്ടണമെങ്കിൽ നമ്മൾ അപ്പുറത്ത് 2 കിലോമീറ്റർ അപ്പുറത്ത് പോയി സ്കൂട്ടറിൽ പോയി ആ സാധനം എടുത്തോണ്ട് വരണം. മെനക്കെട്ട പണിയാണ്. ഈ ട്രാഫിക്കിനകത്ത് ഇതും വെച്ചോണ്ട് വരണ്ടേ. അന്നത്തേക്ക് എന്തോ എടുത്ത് ഞാൻ ഇപ്പുറത്തൊരു വീട്ടുകാരുണ്ട്, അവരിന്നലെ വന്നിട്ട് രാത്രി വന്നിട്ട് ആ സാധനം എടുത്തോണ്ടങ്ങ് പോയി. ഞങ്ങളിപ്പോഴാണ് ശ്രദ്ധിച്ചത്. കാരണം അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർ ആരും ഗേറ്റ് പെട്ടെന്ന് വലിച്ചങ്ങ് തുറന്നങ്ങ് വിടത്തേ ഉള്ളൂ. അപ്പോൾ വണ്ടി വന്ന് തട്ടത്തില്ലേ, അതിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ചതാണ്. അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് പോയി ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടുകാർ തന്നെ വന്ന് ഒരു മൊട്ടത്തലയും പുതിയതായിട്ട് അങ്ങോട്ട് വന്നതാണ്. അങ്ങനെ എന്നിട്ട് കല്ല് എടുത്തോണ്ട് പോയി. ഞാൻ ഇച്ചിരി മുമ്പേ പോയി ചോദിച്ചിട്ട് അവർ പറഞ്ഞ്, ആദ്യം ഞാൻ ചെന്നിട്ട് അവർ മിണ്ടുന്നേ ഇല്ല. ലാസ്റ്റ് ഞാൻ അവിടെ ഇരുന്ന കല്ല് നിങ്ങൾ എടുത്തോണ്ട് പോയി ക്യാമറയ്ക്കകത്ത് കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അത് ഞങ്ങൾ ഇന്നലെ എടുത്തോണ്ട് വന്നാൽ ഇച്ചിരി കഴിയുമ്പോഴേക്ക് തിരിച്ചു കൊണ്ട് വെച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നാം തീയതിയായിട്ട് ഇവിടുന്ന് ഒരു സാധനം അടിച്ചോണ്ട് പോയി എടുത്ത്.
ഒന്നാം തീയതി അവരടിച്ചോണ്ട് പോയി.
ആ ഒന്നാം തീയതി അവരടിച്ചോണ്ട് പോയി, ഞങ്ങൾ ഇന്നാണ് രണ്ടാം
ഞങ്ങളെ ഒന്നാം തീയതി മോഷണം പോയി, പക്ഷെ ഞങ്ങൾ ഇന്ന് രണ്ടാം തീയതി കണ്ടേ.
ആ ഇന്നെന്താ കഴിക്കാനെന്നറിയോ?
ഓ,
ഇന്ന് കഴിക്കാനായിട്ട് ദോശ, പിന്നെ ചമ്മന്തി. അപ്പം ഞാൻ പോയി രാവിലത്തെ ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് ഡ്യൂട്ടിക്ക് കയറണം. ഓൾറെഡി ഹൈ ഒക്കെ അയച്ചിട്ടുണ്ട്. ഇനിയും 10 മണിക്കൊരു മീറ്റിംഗ് ഉണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഒരു 11 അല്ല 12:15 ആകുമ്പോഴത്തേക്ക് ചക്കുപ്പിനെ വിളിച്ചോണ്ട് വരണം പോയി. ഞാനിപ്പോൾ അവിടെ അകത്ത് വർക്കിലായിരുന്നു. അപ്പം നോക്കണ എന്തോ ഭയങ്കര മണം വരുന്നു. എന്നാൽ പിന്നെ അതെന്താ നിങ്ങളോട് നോക്കുന്നതും കൂടെ കാണിക്കാന്ന് വെച്ച് നമുക്ക് അടുക്കളയിലോട്ട് പോയി നോക്കാം എന്താ.
അമ്മ എന്താ ഉണ്ടാക്കാം നീ?
മീൻകറി.
എന്താ പതിവില്ലാത്തൊരു മണം?
തേങ്ങ അരച്ച മീൻകറി. നമ്മൾ ഫസ്റ്റ് ടൈം കഴിക്കില്ലേ തേങ്ങ അരച്ച മീൻകറി?
തേങ്ങ അരച്ച് ഉണക്കമീനല്ലേ അത്?
അല്ല, ആ പച്ചമീനൊക്കെ വെക്കും. നമ്മളിതുവരെ നമ്മൾ എപ്പോഴും മുളക് അരച്ച അല്ല, മുളക് ചുമന്ന എന്താ റെഡ് കളറിലെ ഇതല്ലേ ഉണ്ടാക്കുന്നേ.
ഓഹോ,
അപ്പൊ എല്ലാരും ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് ഇതുണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്.
തൊടിച്ചിട്ട് കണ്ടിട്ട് നോക്കണ്ട, മത്തിയാണ് കട്ടയായി പോയത്.
കുറച്ച് മത്തിയേ ഉള്ളൂ. നമ്മൾ ഇന്ന് ഫുള്ള് മീൻമയമാ ഇവിടെ. അറിയാമോ മുത്തിന്? ഇന്ന് മൊത്തം ഇന്ന് ഉച്ചയ്ക്ക് ഫുള്ള് മീനാ.
മീൻ പീര, മീൻ വറുത്തതുണ്ടോ?
എന്താന്നറിയോ? മീൻ വറുത്തത് കൊണ്ട്
മൊത്തം ചാള, ചാളയോട് ചാള.
ഇന്നലത്തെ എന്തോ ഇന്നലെ മീൻ പീര വെച്ചില്ലേ, അതിരിപ്പുണ്ട്. ഇന്ന് മീൻകറി.
ആ അപ്പൊ ഇത് അങ്ങാണ്ട് രാവിലെ കട്ട് തിന്നിട്ട് രാവിലെ തൊണ്ടയ്ക്ക് മുള്ളു പോയിട്ട് അവിടെ പോയി കോക്കാരിക്കുന്നത് കേട്ടോ.
അയ്യോ, ഒരു വിധത്തിൽ പിന്നെ പച്ച ചോറെടുത്ത് ഉരുട്ടി വായിലിട്ട് പിന്നെ എങ്ങനെയോ മുള്ളു പോയി അങ്ങ്. പിന്നെ ഇത് നോക്ക്, മീൻ വറക്കാൻ വേണ്ടി അരച്ച് വറക്കി വെച്ചേക്കുന്നു.
എന്തൊക്കെയാണ് മറ്റേ വേളാങ്കണ്ണിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് മീൻ തരിച്ചു വെക്കത്തില്ല അതുപോലെ.
പിന്നെ ചക്കൂനാണെങ്കിൽ ഇത്രയും കൂട്ടാൻ പോരെ, മോരുണ്ട്.
അവനങ്ങനെ വറുത്ത മീൻ കൊടുക്കുന്നേ മുള്ളല്ലേ?
അത് ഞാൻ മൂപ്പിച്ച. പക്ഷെ അവന് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി അല്ലെങ്കിൽ വാഴയ്ക്ക മെഴുക്കുവരട്ടി വേണമെന്നാ പറഞ്ഞേക്കുന്നത്. ഇനി സമയമുണ്ടോ? സമയം എത്രയായി? ഇപ്പൊ പോണ്ടേ സ്കൂളിൽ വിളിക്കാന്?
സമയം 11:30 ഉള്ളൂ.
11:30
എന്നാ വായില്ലെന്ന് തോന്നുന്നു, 11 മണിയായില്ലേ ഉള്ളൂ.
എന്നാ പിന്നെ പെട്ടെന്ന് ഒരു മുത്തിന് വേണോ മെഴുക്കുവരട്ടി? വേണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് ഒരു പൊട്ട എടുത്തിട്ടേ പെട്ടെന്ന് മെഴുക്കുവരട്ടി വെക്കട്ടെ.
ഓക്കേ,
നിനക്ക് ഡ്യൂട്ടി ഇല്ലേ?
ഞാൻ ഡ്യൂട്ടിയില്ല. ഇവിടെ എന്തോ മണം കേട്ടിട്ട് എന്തോന്ന് അറിയാൻ വേണ്ടി വന്നു.
ആണോ? എന്നാ ഞാൻ ഉണ്ടാക്കട്ടെ ബാക്കി.
എന്നാൽ പിന്നെ അതോട്ടങ്ങ് വീഡിയോ കയറ്റാന്ന് വെച്ചു. എന്നാൽ പിന്നെ ഞാൻ പോയി പണിക്ക് കയറട്ടെ വീണ്ടും. ഇവിടെ എന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇറങ്ങി വന്നാ. ഇനി അവിടെ എന്തെങ്കിലും കുറച്ച് പണിയുണ്ട്.
അവിടെ ഇരിക്കുവാണേലും മുത്തിന്റെ മനസ്സ് ഇവിടാന്നാ തോന്നുന്നു.
പിന്നെ മണം വരുമ്പം പിന്നെ ഞാൻ മൂക്ക് ഒത്തിപ്പിടിച്ചിരിക്കാൻ പറ്റും. അപ്പം ശരി, എന്നാൽ ഞാൻ വീണ്ടും വർക്കിലോട്ട് കയറട്ടെ. ഇനിയും കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ചക്കുപ്പീനെ വിളിക്കാൻ പോകണം. അപ്പം നമുക്ക് ചക്കുപ്പീനെ വിളിച്ചോണ്ട് വന്ന്, അയ്യോ നമ്മുടെ ട്രീ ഊരി വെച്ചില്ലേ,
ഊരി വെക്കണേന്ന്.
ഇന്ന് ഊരി വെക്കണോ?
ഊരി വെച്ചാ ഇനി എന്തിനാ?
അപ്പം ഈ ട്രീ ഊരാനുണ്ട്. ചക്കുപ്പീനും കൂടെ വന്നിട്ടുണ്ടെന്നാ ഊരാ. ഓക്കെ, അത് നമുക്ക് കുറച്ച് നേരം നമുക്ക് എന്തെങ്കിലും വർത്താനമൊക്കെ പറഞ്ഞ് ഇന്ന് സ്കൂളിലെ വിശേഷമൊക്കെ കേട്ടോണ്ടിരിക്കാം കുറച്ച് നേരം.
സ്കൂളിൽ നമ്മൾ Gift കിട്ടുമെന്ന് വിചാരിച്ചിരിക്കും.
ആ സ്കൂളിൽ നിന്ന് ഗൈസ് അങ്ങനെ 12:30 ആകാറായി. ഞങ്ങൾ ചക്കുപ്പിയെ വിളിക്കാൻ പോവാ. ചക്കുപ്പി ഇനി താമസം എന്നാ മതി എന്ന് പറഞ്ഞു. ആശാനി സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാൻ വലിയ താല്പര്യമൊന്നുമില്ല.
ഇനി അവൻ ചിലപ്പോ കരച്ചിലായിരിക്കും.
നമുക്ക് വാ, പെട്ടെന്ന് വാ.
അവനെ കരച്ചിലായിരിക്കും. നമ്മൾ എന്തിനാ
ഇന്നതാണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടുന്നതുകൊണ്ട് പോയിട്ടുണ്ട്.
അതല്ല, നമ്മൾ നേരത്തെ ചെന്നെന്ന് പറഞ്ഞ് ഇനി കരച്ചിലായിരിക്കും.
അപ്പം ഞങ്ങള് ചക്കുക്കൂട്ടനെ പോയി വിളിച്ചോണ്ട് വരട്ടെ. ഓക്കെ, നമ്മുടെ ഞങ്ങൾ ചക്കുപ്പിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ വന്ന അമ്മൂസ് കൊണ്ട് അങ്ങോട്ട് പോകും. അമ്മൂസ് കൊണ്ട് അവിടെ പോയി നിൽപ്പുണ്ട്. അവിടെ ചെന്ന് നിന്നിട്ട് അറിയാത്തവരാണെങ്കിൽ കാർഡ് കാണിക്കണം. ഇപ്പം ഞങ്ങളെ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ വന്നപ്പോൾ ദാണ്ടി ഇവിടെ നിൽക്കുന്ന രണ്ടോന്മാർ.
രണ്ട് പട്ടിക്കുഞ്ഞുണ്ട് കേട്ടോ. ഒരെണ്ണത്തിനെ കാണാൻ കൊള്ളാം, ഒരെണ്ണത്തിനെ വലിയ രസമില്ല.
ചാണകമോ?
ഹലോ ഗായ്സ്, നമ്മുടെ ഹീറോ വന്നു.
മുത്തു തോണ്ടറ ആ പട്ടിക്കുഞ്ഞ് ചാണകം തോന്നുന്നു തിന്നുന്നേ. വാ.
ചക്കുപ്പി തന്നെ പട്ടീനെ നോക്കി നിൽക്കുന്നു. ഇതാ വാടാ.
രാവിലെ ഇത് ഞാൻ ഇങ്ങനെ ഷർട്ട് ഓപ്പൺ ചെയ്ത് വീട്ടിൽ നിന്ന് വിട്ടപ്പോ അങ്ങോട്ട് ഇറങ്ങാട്ട് പോലെ കടി.
ഡോണോണ്ട് അങ്ങോട്ട് വേറെ നാലാമത്തെ അങ്ങെല്ലാം ഉണ്ട് വേറെ കേട്ടോ.
അയ്യോ, അതെന്തോ വിരിങ്ങി കേട്ടോ മുത്ത്. രാവിലെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഈ ഷർട്ട് ഓപ്പൺ ചെയ്ത് വിട്ട് ബട്ടൺസ് ഇടാൻ. എന്നിട്ട് ഇവിടെ സ്കൂൾ
ചിരിയുണ്ട് ചിരിയുണ്ട്.
എത്താറായപ്പോ പിള്ളേരൊക്കെ ഫ്രീക്കന്മാരായിട്ട് വന്നെന്നും പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ആ ബട്ടൺസ് മൊത്തം ഊഴിപ്പിച്ചിട്ട്.
വെള്ളയാണ് ഇത് കുഞ്ഞു.
എന്തോടാ ഗ്ലാസ്സോ?
എന്തുവാടാ? നമുക്ക് വീട്ടിൽ ചെന്നിട്ട് നോക്കാം ബാ.
ചക്കുപ്പിക്ക് gift കിട്ടി ഗൈസ്.
നീണ്ടു വന്നു.
എടാ വേറെ എന്റെ വാട്ടർ ബോട്ടിൽ ഇല്ലടാ.
ആ തീ വരുന്ന ആണ്ടോ ഇങ്ങി വന്ന്.
അയ്യോ, എന്തോ പറ്റി.
ഹലോ,
അയ്യേ തൂത്തു വെച്ചോ.
എടുത്തോണ്ട് പോയാലോ ചൊക്കൻ? എടുത്തോണ്ട് പോണോ? അതുകൊണ്ട് അവന്റെ അമ്മ വരുന്നു. അമ്മയോ അച്ഛൻ ആരാണ്ട് വരുന്നു. അതുകൊണ്ട്
രണ്ടുപേരുണ്ട്.
രണ്ടല്ല മൂന്ന് പേരുണ്ടോ? അതുകൊണ്ട് അങ്ങ് വേറെ ഒന്നോ?
ആ അത് വേറെ കളറല്ലേ, വൈറ്റും കൂടെ അല്ലേ.
എന്നാ വെള്ളം കുടി, വെള്ളം കുടി.
അയ്യേ ആ ഇവന്മാരുടെ അമ്മയാന്ന് തോന്നുന്നു.
മുത്തു മാറിക്കേ, മുത്തു മുത്തു മാറിക്കേ, കടിക്കില്ല, എനിക്ക് പേടിയാ.
വന്നു വന്നു വന്നു. എത്ര പേരുണ്ടെന്ന് എനിക്ക് നാലെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഇവന്മാർ അമ്മയല്ലേ? മുത്തു പട്ടി കടിക്കല്ലേ.
താണ്ട് പോ, താണ്ട് പോ. എവിടെ പോണ്ടാ, എവിടെ പോണ്ടാ, എവിടെ പോണ, എവിടെ പോണ?
ഞാൻ പൊട്ടിച്ചു തരാം ചക്ക.
ഞങ്ങൾ ചക്കുപ്പിനെ വിളിച്ചോണ്ട് വീട്ടിൽ വന്നു. ചക്കുപ്പി തന്നെ ഇവിടെ.
എനിക്ക് കിട്ടി കിട്ടി.
ആ ചക്കന് gift കിട്ടി.
പൊട്ടിച്ച്
അതല്ലേ
ഞങ്ങളൊരു gift അങ്ങോട്ട് കൊടുത്തപ്പോൾ ഒരെണ്ണം ഇങ്ങോട്ട് കിട്ടി.
എന്തുവാണോ എന്തൊരു ഡെപ്പ.
എന്താണോ എന്തോ കണ്ടിട്ടെന്തോ കപ്പ വല്ലതും ആണെന്നാ തോന്നുന്നു. ഏയ് കുഞ്ഞുള്ളവർക്ക് കപ്പ കൊടുക്കും,
മുറിച്ച് കൊടുത്ത ഗിഫ്റ്റാണെങ്കിൽ ടീച്ചർ ഗണിത നല്ലോ ഫിസിക്സ് ഒക്കെ കൂട്ടിച്ച് ഞാൻ പഠിക്കാം.
കൊടുക്കോ? ആണോ?
ഞാൻ പൊട്ടിച്ചു തരാം.
എന്തുവാ?
നോക്കട്ടെ.
എന്തോ കപ്പാണോ? പിന്നെ സോസറോ ടോയോ
അല്ല, മഞ്ച്
മഞ്ചിന്റെ ബോക്സ്.
ബോക്സ് ഒക്കെ ഉണ്ട് ഇതിന്റെ അകത്ത്.
ദൈവമേ, ഇത്
വേറെ എന്താ മഞ്ചിന്റെ ബോക്സിൽ വേറെ എന്താണ്ടാന്നാ തോന്നുന്നത്.
ആണോ? എന്നാ രക്ഷപ്പെട്ടു. ഇവിടെ മുട്ടായി മേടിച്ച് കൊടുക്കാതിരിക്കും.
പേപ്പർ ചുരുട്ടി.
കപ്പടാ.
അതിനെന്താ അല്ലേ? അതിനെന്താ, നല്ലതല്ലേ? ചക്കുവിന് ചായ.
പൈസ. അങ്ങനെ ചക്കുപ്പിക്ക് കപ്പ് കിട്ടിയതിന് ചെറിയൊരു സങ്കടം ഉണ്ടായിരുന്നു. ചക്കുപ്പി ഓർത്ത് എന്നിട്ട് ടോയി എന്നാലും കിട്ടുമെന്നാ വിചാരിച്ചു. പക്ഷേ സാരമില്ല.
സ്കൂളിൽ
പക്ഷേ സ്കൂളുകാർ പറഞ്ഞത് 50 രൂപയ്ക്ക് താഴെയുള്ള സാധനം മേടിക്കാനാ. പിന്നെ അവരെ ആൾക്കാരിന്ന് മേടിക്കാനാ.
പിന്നെ എന്ത് വാങ്ങിക്കാം?
പിന്നെ അങ്ങ് കാപ്പാടെ കിട്ടിയുണ്ട് ഈ സാധനം. എന്നാ ചക്കുപ്പിക്ക് gift ഞാൻ പിടിച്ചോ.
ഞങ്ങൾ അത് വാങ്ങിച്ചപ്പോ ചക്കുവിന്
ആ, ഈ ചക്കുപ്പിക്ക് 2 gift കിട്ടിയില്ല ഇപ്പം. ഇന്ന് ഇനി ഇന്ന് തൊട്ട് ചക്കുപ്പി ഷെയ്ക്ക് കുടിക്കുന്നതിനകത്താ.
പൊട്ടിപ്പോയിരുന്നു.
ആ സാരമില്ല, പൊട്ടുവാണെ പൊട്ടട്ടെ, പൊട്ടാതെ മുറുക്കെ പിടിച്ചാൽ മതി.
വേണം, എനിക്ക് കുപ്പി ഗ്ലാസ് മതി.
മതിയോ? എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ആരെങ്കിലും ഉണ്ടായിരുന്നോ? സാന്താക്ലോസ് ഉണ്ടായിരുന്നോ?
ആരാ ഒരുങ്ങിയേ?
സാന്ത ആരാണോ? പറ.
ചക്കുപ്പി, ആരാ നിനക്ക് ക്രിസ്മസ് ഒപ്പിട്ട് ഒരുങ്ങി?
സത്യമാവ്.
എന്നിട്ട് കൊള്ളായിരുന്നു. ഏത് കളർ ഡ്രസ്സായിട്ട്? റെഡ് കളറോ?
സത്യാമാമൊന്നും അല്ലല്ലോ.
അവരുള്ളവരെല്ലാം ഒരുങ്ങും.
ഇതല്ല ഞാൻ പറഞ്ഞ സാധനം.
എന്താണ് നിങ്ങൾ?
അവിടെ ഒരു ചെറുക്കനില്ലേ?
ആ ചെറിയൊരു കട്ടർ
ഇത് കഴിഞ്ഞ ദിവസം നമ്മള് ചക്കുവിന് സ്കൂളിൽ കൊടുക്കാൻ gift വാങ്ങിച്ചപ്പോ എക്സ്ട്രാ ഒരു പെൻസിലും വാങ്ങിച്ചതാണ്.
ഏട്ടാ.
ഇതിപ്പോ എടുക്കണ്ട, ചക്കുന് ഓൾറെഡി ഇവിടെ പൊട്ടിച്ച കുറെ ഉണ്ട്. ഇതിപ്പോ യൂസ് ചെയ്യണ്ട.
ചക്കുപ്പി അവിടെ മുട്ട മീൻ വറുത്ത് വെച്ചേക്കുന്നു.
മുട്ട മീനെല്ലാം പൊടിഞ്ഞു പോയി ചക്കുപ്പി.
വാ, പോയി നോക്കിട്ട് വരാം. വാ, പോ പോ പോ. അങ്ങനെ ചക്കുപ്പി ഡ്രസ്സ് മാറാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ വന്നോ നാടോ. ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടെന്ന് അറിയണോ?
ഇന്നലത്തെ
ഇന്നലത്തെ മീൻ പീരയുടെ ബാക്കി. പിന്നെ ഇതെന്താ? ആ പിന്നെ മുമ്പേ നമ്മൾ കാണിച്ച മീൻകറി.
തേങ്ങ അരച്ച മീൻകറി,
പിന്നെ ഇവിടെ എന്താണാവോ?
ചക്കുപ്പിക്ക് പൊട്ടറ്റോ ഫ്രൈ ആൻഡ്
മീൻ വറുത്തത്. ഇത് കരിമീനായില്ലേ പുത്തു.
പോടാ.
അപ്പൊ ഞങ്ങളുടെ 2025-ലെ ആദ്യത്തെ School Day ഇന്നങ്ങനെ തീർന്നിരിക്കുന്നു. ചക്കുപ്പി തിരിച്ച് സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്നു. ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. കപ്പ് കിട്ടിയിട്ട് ചെറിയ സങ്കടം കൊണ്ട് അപ്പം മാറും. ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ അതങ്ങ് മാറും. എന്നാൽ ഞങ്ങൾക്ക് അപ്പം ഇനി നമുക്ക് നാളെ കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. പറ ബൈ പറ.
ബൈ.
ബൈ.